ഈ യുവതി ഗൾഫിൽ ജോലിയുള്ള യുവാവിൽ നിന്നും കല്യാണാലോചനകൾ തേടുന്നു. മലപ്പുറം ജില്ലയിലെ താനൂരിൽ ഉള്ള ഉള്ള യുവതിക്ക് വയസ്സ് ഇരുപത്തിയെട്ട് ആണ്. ആദ്യ വിവാഹമാണ്. സുന്നി മതവിശ്വാസം പിന്തുടരുന്ന ദീനീയ ബോധമുള്ള പെൺകുട്ടിയാണ്. വിദ്യാഭ്യാസം എം എ. ജോലി ഇപ്പോൾ ഇല്ല. സാമ്പത്തികമായി മിഡിൽ ക്ലാസ് കുടുംബം. ഉയരം നൂറ്റി അൻപത്തിയേഴ് സെമി. വീട്ടിൽ ഉമ്മ, ഉപ്പ, മൂന്ന് സഹോദരന്മാർ, ഒരാൾ വിവാഹിതൻ, ഒരു സഹോദരി വിവാഹിത എന്നിങ്ങനെ നല്ല കുടുംബാന്തരീക്ഷം. ഗൾഫിൽ കൊണ്ടുപോകുന്നവർക്ക് മുൻഗണനയാണ്. വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള നല്ല മനസ്സുള്ള യുവാക്കളിൽ നിന്നും ആലോചനകൾ ക്ഷണിക്കുന്നു. ഭാവി വരനിൽ പ്രതീക്ഷിക്കുന്ന വയസ്സ് ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള യുവാക്കളെയാണ്. ഇവരുടെ നമ്പർ വേണ്ടവർ പറയൂ. ഞങ്ങളുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആരും നിങ്ങളുടെ നമ്പർ കമന്റ് ചെയ്യരുത്, അപേക്ഷയാണ്. വിവാഹം നോക്കുന്നവർ ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കേണ്ട.